നമുക്ക് സ്വാദിഷ്ടമായ breadpakavada എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ breadpakavada വളരെ ഈസിയായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കുക, കടുകിടുക. കടുക് പൊട്ടി വരുമ്പോൾ ഇഞ്ചി, അരിഞ്ഞു വെച്ച ഇഞ്ചി ഇട്ടിട്ട് ഒന്ന് മൂപ്പിക്കുക. അതോടൊപ്പം വെളുത്തുള്ളി ഇടുക, അതൊന്ന് നന്നായി മൂപ്പിച്ച് കൊടുക്കുക. പച്ചമുളക് എല്ലാം കൂടി ചേർത്ത് ഇളക്കുന്നതോടൊപ്പം സവോള ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് നന്നായി ഇളക്കി മൂപ്പിക്കുക. അതോടൊപ്പം കുറച്ച് അത് എളുപ്പത്തിൽ മൂത്ത് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് ഇളക്കി യോജിപ്പിച്ച് വരിക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇവ രണ്ടും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന, ഉപ്പിട്ട് വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്കിട്ട് നന്നായി യോജിപ്പിക്കുക. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് മല്ലിയിലയും കൂടി ഇട്ട് നന്നായി ഇളക്കുക. നന്നായി ഇളക്കി ഈ കൂട്ട് അവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും അടുത്ത പാത്രത്തിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ്, അതിലേക്ക് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്ത് ഇളക്കി മാറ്റി വയ്ക്കുക. എന്നിട്ട് ബ്രെഡിലേക്ക് ഈ മിക്സ്, നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് നന്നായി പുരട്ടി കൊടുക്കുക. അത് ആ ആ ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് അടുത്ത ബ്രെഡും കൂടെ ചേർത്ത് നന്നായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നന്നായി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ആ മാവ് തിളച്ച എണ്ണ തിളപ്പിക്കാൻ വയ്ക്കുക. എന്നിട്ട് ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കടലമാവിൻ്റെ കൂട്ടിലേക്ക് ഈ ബ്രെഡിട്ട് മുക്കിയിട്ട് വറുത്തെടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ ഈ ബ്രെഡ് അതിലേക്കിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. നല്ല സ്വാദിഷ്ടമായ breadpakavada തയ്യാറായി. ഉണ്ടാക്കി നോക്കൂ.